അല്ലമ്മേ, ഈ സീരിയലും കണ്ടുകൊണ്ടിരുന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഒരു ദിവസം എത്ര സമയാ പോകുന്നതെന്നറിയോ? അമ്മ വെറുതെ ഓരോ സമയവും വേസ്റ്റ് ആക്കുക. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? അങ്ങനെ ഇപ്പൊ ഇരുന്ന് കാണണ്ട. അമ്മ വേറെന്തേ പണിയുണ്ടോ എന്ന് പോയി നോക്കിക്കേ. എപ്പോഴും ഒരു സീരിയലും കണ്ടോണ്ടിരിക്കുക. അല്ല പിന്നെ അല്ലമ്മ, ഞാനൊന്നങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ അമ്മ ടി വി ഒന്നും കാണാത്തത്? സീരിയലും ഇല്ല, ഒന്നുമില്ല, ഇവിടെ ഒരു ഒച്ചപ്പാടും ബഹളവും ഒന്നുമില്ല. അതൊന്നല്ല, ഞാനേ ഓൺലൈനിൽ കുറച്ച് ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈനിലോ? ആ, ഓൺലൈനില്. ഇവിടെ പാട്ടും ഡാൻസും അങ്ങനെ കുറേ ക്ലാസ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള എല്ലാത്തിനും പങ്കെടുക്കാം, ഫ്രീയും ആണ്. ആ, അപ്പൊ ഞാൻ പറഞ്ഞ എന്തായാലും അമ്മ കാര്യമായിട്ട് എടുത്തു. എന്ത്? അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വെറുതെ സമയം വേസ്റ്റ് ആക്കണ്ട, ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന്. ആ, അപ്പം അമ്മ പറയുന്നത് മോള് കേൾക്കാന്നുള്ളത് മാത്രല്ല, മോള് പറയുന്നത് അമ്മയും കേൾക്കും അല്ലേ? അല്ല, എനിക്കിതിലെന്തെങ്കിലും സീറ്റ് കിട്ടാനുണ്ടോ? അല്ല, ഞാനും വെറുതെ ഇരിക്കുകയാണ്. ഈ ക്ലാസ്സിന് കയറണമെന്നുണ്ടെങ്കിൽ ഈ ഇനിയും ഉയരങ്ങളിലെത്തണം കേട്ടാ. ഒരു അൻപത് വയസ്സൊക്കെ ആവട്ടെ, എന്നിട്ട് നോക്കാം. ഓ ഓ ഓ അങ്ങനെ ആക്കിയതല്ലേ? മനസ്സിലായല്ലോ. ചെല്ലി ചെല്ലി, എന്തായാലും നടക്കട്ടെ. അമ്മ എന്തായാലും വെറുതെ ടൈം വേസ്റ്റ് ചെയ്യുന്നില്ലല്ലോ. നടക്കട്ടെ നടക്കട്ടെ.